സങ്കടത്തോടെയാണ് പറയുന്നത് ഇസ്ലാമിന്റെ നിയമം ഒരു പ്രിയപ്പെട്ട ഉസ്താദ് പറയുമ്പോ കടന്നാക്രമിക്കുന്നവരോടൊരിക്കാനുള്ളത് സമയത്താണ് മഹാനായ പറഞ്ഞത് മഹാനായ പറഞ്ഞതെന്ന് അറിയുമ്പോ ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ലടോ ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ലടോ അത് ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിയമമാണോ പാടില്ലെന്ന് പറഞ്ഞത് ആരോടെന്നറിയുമോ അത് വിശ്വാസികളോടാണ് ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരോടാണ് മഹാനായ പറഞ്ഞത് ലക്ഷക്കണക്കിന് വിശ്വാസികളോടാണ് പേര് കൊണ്ട് മുസ്ലിമായവരോടല്ല പേരുകൊണ്ട് മുസ്ലിം ആയവരോടല്ലാരോടാണ് ജീവിതം കൊണ്ട് കടന്നു വന്ന ഇസ്ലാമിന്റെ മൂല്യങ്ങൾ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരോടാണ് പക്ഷേ അത് എല്ലാവരും സോഷ്യൽ ഉസ്താദിനെ പറയാനുള്ളത് ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിയമം പറയേണ്ടത് മഹാരഥന്മാരാണ് ഇസ്ലാമിന്റെ നിയമം എന്തെന്നറിയാതെ വെറുതെ ഓൺലൈനിലൂടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾ വെറുതെ കമന്റ് എഴുതിയിടല്ലേ കാരണം എന്തെന്നറിയുമോ എല്ലാ ഉസ്താദന്മാരും പള്ളക്കാൻ വേണ്ടി ഇറങ്ങിയവരാണെന്ന് പറയുമ്പോ നിനക്ക് അലിഫുമായി പഠിപ്പിച്ചതെന്നാദിന് നീ കൊടുക്കുന്ന മറുപടി അതാണെന്നുള്ള ചിന്താബോധം വിചാരണയ്ക്ക് നിർത്തപ്പെടുമ്പോ എന്റെ മോമിനിങ്ങൾ നരകത്തിലേക്ക് പോകാൻ പാടില്ലെന്നോ പ്രിയപ്പെട്ട മഹാരഥന്മാരായ ഉസ്താദന്മാര് ചിന്തിച്ചിട്ടാണ് കുഞ്ഞു മക്കളെ നിങ്ങളത് ചെയ്യുന്നത്

കോലത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടം ാണ് കാരണം ഞാൻ പറയാ എല്ലാ എല്ലാ ആലുമീങ്ങളും ആലുമീങ്ങളും പള്ള കള്ളന്മാരാണ് തലപ്പാവ് വെച്ചാൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞാൽ അവരെല്ലാം അഴിക്കൗസ്മാരായി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് ലോകത്തിന്റെ ഒന്നാമത്തെ ഉസ്താദ് vida ശരീരത്തിന്റെ നിയമം പറയുന്നത് ചെറുപ്പക്കാരല്ല ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിയമം പറയുന്നത് അല്ല ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിയമം പറയാറുള്ളത് ഇസ്ലാമിന്റെ ശരിയാണ് പഠിച്ചവർക്കാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇസ്ലാമിന്റെ ഉസ്താദ് അടക്കം അതുകൊണ്ടാണ് അവര് ശരീരത്തിനെ കുറിച്ച് അറിയാവുന്നതുകൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണ്ട നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് രണ്ട് കമന്റ് ഇടുമ്പോ ഉസ്താദന്മാര് തകർന്നു പോകും എല്ലാവരും ഇത് നിർത്തിപ്പോയിട്ട്

കേൾക്കുന്നത് നമുക്ക് പക്ഷെ ഞാനിത് പറയുമ്പോ അറിയാനെ അറിയാതെ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വലിയ മഹത്വക്കളെ ആക്ഷേപിക്കാനും വിളിക്കാനും നടക്കുമ്പോ